ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ബാംഗ്ലൂർ ബിരിയാണി വയ്ക്കാൻ പോവാണേ. അതിന് സോനാ മസൂരി 1 കിലോ സോനാ മസൂരി റൈസ്, ചിക്കൻ 1 കിലോ, ബിരിയാണി മസാല, മല്ലിപ്പൊടി, ഇത് പട്ട, ഗ്രാമ്പൂ, ഏലക്ക, കുരുമുളക്, ലീഫ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, തൈര്, പച്ചമുളക്, തക്കാളി, മല്ലിയില, പുതിനയില, സവാള ഇത്രയും വെച്ചിട്ടുണ്ട്. ഇനി വെക്കുമ്പോൾ കാണിക്കാം. ഒരു പിഞ്ച് മഞ്ഞപ്പൊടിയും വെച്ചിട്ടുണ്ട്, ഒരു 1/4 ടീസ്പൂൺ. ഇതിനധികം മഞ്ഞപ്പൊടി ഉപയോഗിക്കത്തില്ല. നമുക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കുന്നത്. കുറച്ച് നെയ്യ് കൂടെ ഒഴിക്കുവാണേ. ഇനി പട്ട, ഗ്രാമ്പു, ഏലക്ക, 2 കുരുമുളക്, ഇത് പെരിഞ്ചീരകം, ബെരി ലീഫ്.
ബ്രൗൺ കളർ ആകാൻ, ബ്രൗൺ കളർ ആവണം.
ഇനി ഒരുമാതിരി ഇത് ഒരു ബ്രൗൺ കളറാകുന്നവരെ നല്ലതായിട്ട് വഴറ്റി കൊടുക്കാം. ഒരു ശകലം ഉപ്പിടുക, പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി. ഇന്നലെ നമ്മൾ കൊണ്ടുവന്ന വാഴയ്ക്കായ കൊണ്ട് കുറച്ച് ഉപ്പേരി വറുത്തിട്ടുണ്ട്. സവാള വഴന്നിട്ടുണ്ട്. ഇനി ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് ഇടാം. ഇനി അത് നല്ലതായിട്ട് പച്ചമണം പോകുന്ന വരെ നല്ലതായിട്ട് വഴറ്റി എടുക്കുക. ഞങ്ങൾ അരി ചോറ് വയ്ക്കാൻ വേണ്ടി അളന്ന് 8 ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട്. 1 കിലോ അരിക്ക് 8 ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട്. പട്ട, ഗ്രാമ്പു എല്ലാം ഇട്ട് വെച്ചതാണ്. ഇനി നമ്മൾ അരി ഇടുവാണേ.
വെള്ളം വെള്ളം കുരുമുളക്.
ഇതിൻ്റെ പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് 3 സ്പൂൺ മുളക് പൊടി, ഒരു 2 പച്ചമുളക് കൂടി ഇടാം. ഇത് നല്ലതായിട്ട് വഴറ്റിയെടുക്കുക, പച്ചമണം മാറുന്ന വരെ. ഇനി മല്ലിയിലയും പുതിനയിലയും കൂടി ഇടാവേ. മല്ലിയിലയും പുതിനയിലയും കൂടി ഇട്ടിട്ടുണ്ടേ. തൈര് ഒഴിക്കാം.
ഒന്നുകൂടി കൂടി.
ഇനി തക്കാളി ഇടാം.
രണ്ട്.
2 തക്കാളി ഇട്ടിട്ടുണ്ടേ.
വലിയ രണ്ട്, രണ്ട് വലിയ തക്കാളി.
ഇത് ബിരിയാണി മസാലയാണേ.
മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി. നമ്മുടെ അരപ്പെല്ലാം നല്ലതായിട്ട് വന്നിട്ടുണ്ട്. എന്റെ എണ്ണ തെളിഞ്ഞ്. ഇനി നമുക്ക് ചിക്കൻ ഇടാം. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാവേ. അത് ചിക്കനകത്ത് വേറെ വെള്ളമുണ്ട്. നാരങ്ങയുടെ പിഴിഞ്ഞൊഴിക്കുക. അരി വേവാൻ വെച്ചപ്പം ഒരു മുറി നാരങ്ങ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ഇനി കുറച്ച് ഉപ്പിടാം. ഇനി നമുക്ക് 2 വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. നമ്മൾ ബിരിയാണി എല്ലാം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ തീയിൽ ദമ്മിൽ വെക്കാം. അല്ല, ഈ ഇല നമ്മുടെ വഴനയിലയാണ്. ഇതാണെങ്കിൽ 2 വഴനയിലയ്ക്ക് 20 രൂപ കൊടുത്താണ് ബാംഗ്ലൂർ വാങ്ങിക്കുന്നത്. അതിവരിങ്ങനെ മുറിച്ചിട്ട് കുറേ പീസാക്കി വയ്ക്കും. എന്നിട്ടൊരു കവർ ഇട്ട് തരും 20 രൂപ രണ്ടെണ്ണം. അതവർ ഗ്രാമ്പൂവിൻ്റെ ഇലയാണെന്ന് പറഞ്ഞാണ് തരുന്നത്. ഈ വഴനയിലയാണ് തരുന്നത്. ഇപ്പം ഇവിടെ വേസ്റ്റായിട്ട് അവിടെ ഇവിടെ. ഞങ്ങളുടെ ബാംഗ്ലൂർ ദം ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.